ജോഷി, ജോഷി, ഞാൻ വെറുതെ ഡീസലും കത്തിച്ച് കൊച്ചിയിൽ വരണതാവരുത്.
അജ്മൽ സാറേ. ഇല്ല സാറേ, ഇല്ല സാറേ, ഞാൻ അവനെ ട്രൈ ചെയ്തോണ്ടിരിക്കുകയാണ്. സാറേ എത്താറായാ?
ആ അവിടെ നിൽക്ക്, ഞാൻ ഇപ്പോൾ എത്തും, പത്ത് മിനിറ്റ്.
ശരി സാറേ.
അമ്മി,
നിങ്ങൾ എവിടെ എത്തി?
ടോള് കഴിഞ്ഞിക്കണ്. ഇജ്ജ് ഉറങ്ങിയില്ലേ?
ഞാൻ ഉറങ്ങിയ വണ്ടി ഓടിക്കുമ്പോ നിങ്ങൾ ഉറങ്ങിയാലോ?
പിന്നെ എന്താ പുതിയ ഒന്നും കിട്ടിയില്ലേ?
കിട്ടിയോന്നാ? തലയും കുത്തി ഇന്നാലിങ്ങക്ക് ഈന്റെ ഉത്തരം കിട്ടൂല.
കിട്ടിയാലോ?
കിട്ടി അങ്ങക്ക് മാണ്ട തന്നെ. സ്പെഷ്യല്.
എന്നാ ചോദിക്ക്.
ശരി, ആയിരം പുട്ടുപൊടിക്ക് അരമുറി തേങ്ങ. എന്താ?
ആയിരം പുട്ടുപൊടിക്ക്?
അരമുറി തേങ്ങ.
ആയിരം.
ഹലോ,
ഞാൻ ഒന്ന് ആലോചിച്ചിപ്പോ തിരിച്ചു വിളിച്ച. ഇജ്ജാ സ്പെഷ്യൽ റെഡി ആയിരുന്നോ?
അതിന് ഉത്തരം കിട്ടിയാലല്ലേ? ഇത് കിട്ടാൻ ഇത്തിരി പൊളിച്ചു.
നോക്കാലോ, ഞാൻ വിളിച്ച.
വെക്കല്ലേ വെക്കല്ലേ, സ്പീക്കറിലല്ലേ, കുറച്ചുകൂടെ വർത്താനം പറയാ. നേരം വെളുക്കുമ്പോഴേക്കും നിങ്ങൾ തിരിച്ചിങ്ങോട്ട് എത്തൂലേ?
കൊച്ചിയിലിപ്പോ എനിക്ക് വേറെന്താ പണി?
നമ്മക്ക് ഈ രാത്രി കച്ചവടം വേണ്ടട്ടാ. പിന്നെ നിങ്ങൾ കൊച്ചിയിലെ തട്ടടാത്ത കുട്ടികളൊന്നും നോക്കരുതിട്ടാ.
എൻ്റെ പുന്നാര അമ്മയെ, ഈ നട്ടപ്പാതിരൊക്കെ റോട്ടിലവിടെ തട്ടിടാത്ത കുട്ടികൾ. ഞാൻ വിളിച്ച.
ഉം.
സീറ്റ് ബെൽറ്റ് ഇട്. ജോഷി, ഓൻ ഏത് വകുപ്പിലാ ടോക്കൺ കൊടുത്ത് പറഞ്ഞുറപ്പിച്ചേന്ന് അമ്പത് ലക്ഷം കൂട്ടി ചോദിക്കണം.
അത് സാറേ, ഇടയ്ക്ക് ആരോ കളിക്കുന്നുണ്ട്. ചാവക്കാട്ട് നിന്നൊരു ടീം രണ്ട് ദിവസം മുമ്പ് വന്ന് ഏഴര കോടി പറഞ്ഞിട്ടുണ്ട്. പിന്നെന്തിനാണ് നമുക്ക് തരുന്നത്?
അതോൻ വാക്ക് പറഞ്ഞോണ്ട്. ഓൻ എന്നോട് ആറര കോടി പറഞ്ഞോണ്ടല്ലേ ഞാൻ അറബിനോട് ഏഴ് പറഞ്ഞത്. അറബിക്ക് കൊടുത്ത വാക്ക് എനിക്ക് മാറ്റാൻ പറ്റൂല. ആ സ്ഥലം എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ. ജോഷി, എൻ്റെ ജോലിയാണ്.
സാറേ സംസാരിക്കാം.
എന്നാ സംസാരിക്കേ, ജാരക്കാതിരിക്കണ്.
സാർ അവനൊരു അമ്പത് കൂടെ കൂട്ടിത്തരാൻ പറഞ്ഞാ ഓക്കെ ആണോ? അല്ല, ഒന്ന് സംസാരിച്ചു തുടങ്ങാനായിട്ട്.
ജോഷി, അറബിൻ്റെ ഇന്നാട്ടിലെ ഇൻട്രസ്റ്റ് ആള് ഞാൻ എൻ്റെ അണ്ടറിലാക്കി വെച്ചത് എനിക്ക് പൈസ ഉണ്ടാക്കാനാ, ഉള്ളത് കളയാനല്ല. ഞാൻ ഈ കൊച്ചിയിൽ വരുമ്പോൾ എൻ്റെ എല്ലാ കാര്യങ്ങളും എന്നെ കൊണ്ട് ചെയ്യിക്കണെന്താ അറിയോ എനക്ക്? നമ്മളെ രണ്ടാളുടെയും മണ്ട ഒരേപോലെ ചിന്തിക്കണം. മുന്നിലുള്ള തടസ്സം കാണരുത്, അതിനപ്പുറത്തെന്താന്നാ നോക്കേണ്ടത്. ഉള്ള പന്നികൾക്ക് ഇരുമ്പിന് ജീവൻ വെച്ചാന്നൊരു ചിന്തയില്ല.
വിട്ടേക്ക് സാറേ, വെറുതെ തലയ്ക്ക് ചൂരാത്ത പിള്ളേരാണ്. പിള്ളേര് വെറുതെ അഭ്യാസം കാണിച്ചാണ് സാറേ.
ഹലോ,
ഉത്തരം കിട്ടിയാ?
ഞാൻ തന്നെ ആലോചിച്ചോണ്ടിരിക്കാണ്. കിട്ടുമ്പോ വിളിച്ച.
പിന്നെ നിങ്ങൾക്കൊരു ക്ലൂ മാണാ?
വേണ്ട വേണ്ട, ക്ലൂ ഒന്നും വേണ്ട.
എൻ്റെ കൽബോ.
കെട്ടിയോളാ,
ഓ
ഓളെന്നെ സേവ് ചെയ്ത് വെച്ചാ മാറ്റാൻ സമ്മതിക്കൂലെന്ന്. ആയിരം പുട്ടുപൊടിക്ക് അരമുറി തേങ്ങ. എന്താ അറിയോ?
സാറും തിരിച്ചു വിളിച്ചു ചോദിച്ചു നോക്കിയേ, ആ ക്വസ്റ്റ്യൻ കറക്റ്റ് ആണോ എന്ന്.
ആ നായ്ക്കളല്ലേ കിടക്കണ്?
എന്തിനാണ് സാറേ? സാറേ.
ഉറങ്ങിയിരുന്നാ?
ഇല്ല, ഉത്തരം കിട്ടിയെന്ന് മാത്രം പറയരുത്.
ഇജ്ജെന്താ എന്നെ കുറിച്ച് വിചാരിച്ചിരിക്കണേ? ഏ, ചന്ദ്രനും നക്ഷത്രങ്ങളുമാണ്.
അതും കിട്ടിയാ? നിങ്ങൾ ഒരുമാതിരി സാധനം തന്നെ ട്ടാ.
ഓ പിന്നെ
Sir, help, sir.
ഞാൻ വിളിച്ച
Sir, please.
എന്താടാ എന്റെ ചഞ്ഞി മാറിയാ? കൊള്ളണ ട്രൗസർ ഇട്ടാ പോരായിരുന്നു, എന്റെ മണ്ട അടിച്ചു.
Sir, please, sir.
ഹലോ,
ഹലോ,
ഇങ്ങനെ ഒരാളുണ്ടോ? ഞാൻ വിചാരിച്ച എന്റെ നമ്പറൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവൂന്ന്.
അങ്ങനെ അങ്ങ് ഡിലീറ്റ് ചെയ്യാൻ പറ്റുമോ നാൻസി?
ഉം, ഇനി കാണില്ലാന്നും പറഞ്ഞ് കഴിഞ്ഞ വർഷം പോയ ആളല്ലേ?
അതെന്റെ കല്യാണം കഴിഞ്ഞപ്പോ ഞാനങ്ങോട്ട് നന്നായി, അറിയാലോ.
പിന്നെന്തിനാ നല്ല വിളി ഇപ്പം വിളിച്ചത്?
രണ്ട് മൂന്ന് നായ്ക്കളെ വീണ് കിട്ടിക്കണ്. ഇജിപ്പിളവിടെ തന്നെ ഇപ്പൊ ഉണ്ടാ?
അതെ. ഉണ്ട്, ഇന്ന് നൈറ്റാ.
പത്ത് മിനിറ്റ് ഞാൻ അടുത്ത്.
ഓക്കെ.
അപ്പിളേക്കും പുതിയത് കണ്ടുപിടിച്ചേ.
നിങ്ങൾ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചേക്കണേ? ആയിരത്തൊന്ന് രാവിലെ കഥ പറയണ പെണ്ണാ ഞാൻ, ഷെഹ്റാസാദ്.
ആണോ? ഞാൻ വിചാരിച്ച അന്ത്രൂക്കാന്റെ മൂത്ത മോള അമിനാന്ന്.
ആമിനല്ല, ആമി.
ഇജ്ജ് ചോദ്യം ചോദിക്കരുത്, സ്പീക്കറിലല്ല.
ശരി ശരി, എന്നാ പെട്ടെന്ന് കേട്ടോളി. നിങ്ങളെ ഒരു സാധനം, അത് വലുതാവും ചെറുതാവും, എന്നാ ഒരു പൊടിക്ക് കനല്ല. എന്താ?
എന്ത്?
നിങ്ങളെ ഒരു സാധനം, അത് വലുതാവും ചെറുതാവും, എന്നാ തീരെ കനല്ല. എന്താ അത്?
തിരിച്ചു വിളിച്ച എന്താടാ വിളിച്ചനെ? ഏ?